സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമ്മളെന്ത് ചെയ്തു?
ഉം.
കുറച്ച് മൈദ എടുത്തു. ഇതൊരു ഐഡിയ ഇല്ല നമ്മളിത് എന്താ ഉണ്ടാക്കാൻ പോകുന്നുള്ളത്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ചെറിയൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഡയമണ്ട് കട്ട് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുപോലെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കുഞ്ഞൂസേ.
ഉം.
കൊള്ളാം, യവനാള് കൊള്ളാം.
നമ്മൾ ഉള്ള മൈദ നമ്മളെടുത്തു. ഇത് മൈദ മാത്രമേ ആകുമ്പോഴേ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഇതിനൊരു കട്ടി കുറവ് പോലെ ഫീലാവും.
ആ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? കട്ടി വരാൻ കുറച്ച് ഗോതമ്പ് ഗോതമ്പ് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും കുഞ്ഞൂസേ?
ആ, നന്നായിരിക്കും.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത്ര തന്നെ ഗോതമ്പ് ഇടും.
ഉം.
ഓക്കെ, എന്നിട്ട് എന്ത് സംഭവിക്കും?
ഉം. എന്താ?
ആർക്കറിയാം.
ഇനി ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് വട്ട.
എന്നാലും നമ്മൾ എന്ത് ചെയ്യും?
ഇളക്കോ?
നമ്മളിങ്ങനെ ഉണ്ടാക്കും. ഓക്കെ, നമ്മൾ എന്ത് ചെയ്ത് കുഞ്ഞുസേ?
മൈദയും ഗോതമ്പിട്ടു.
ഗോതമ്പ് ഇട്ടിട്ട് അത് എന്ത് ചെയ്യണം?
ഇളക്കി.
നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ എന്താ പറഞ്ഞ്? ഒരു പിടുത്തമില്ല നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത്.
ഉം.
മനസ്സിലായോ?
ആ.
എന്നാലും നമ്മൾ ഉണ്ടാക്കും അല്ലേ?
ആ.
എന്തുകൊണ്ടാണെന്നറിയോ?
എന്താ?
നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
യാ സത്താർ യാ മത്താർ യാ ഹൂദ്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം?
ആ.
നമുക്ക് മൂന്ന് മുട്ട ഇട്ട് കൊടുത്താലോ?
ആ, കൊടുക്കാം.
കൊടുക്കാം.
ഉം.
എത്ര മുട്ട നമുക്കിടാം? നീ പറയണ പോലെ
മൂന്ന്.
എത്ര? Okay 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 okay.
മൂന്ന് മുട്ട.
മൂന്ന് മുട്ട നമ്മളിടും. ഓക്കെ,
ചെറിയ.
ഇനി നമുക്കേ ഇതിൽ കുറച്ച് പഞ്ചസാര ഇടണം. അപ്പോൾ നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
നന്നായി മിക്സ് ആവണം.
പെട്ടെന്ന് മിക്സ് ആവും. അല്ലെങ്കിലും മിക്സ് ആവും നമ്മൾ പൊടിച്ചില്ലെങ്കിലും. പഞ്ചസാര ഇത്ര വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമുക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ പഞ്ചസാര. മനസ്സിലായോ കുഞ്ഞുസേ?
ആ.
ഓക്കെ, അപ്പോൾ രണ്ട് ഏലക്കായ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടോ, അപ്പോൾ പൊടിഞ്ഞ് കിട്ടിക്കോളൂല്ലോ. ഓക്കെ, ഒരു മൂന്നോ നാലോ ഏലക്കായ നമുക്കതിൻ്റെ ഫ്ലേവർ എത്ര വേണം അതിനനുസരിച്ച് ഇടാം.
ആ.
ഓക്കെ, നമുക്ക് പഞ്ചസാര എന്ത് ചെയ്യാം?
ഉം.
അരിച്ചിടാം അതിലേക്ക്.
ആ.
ഓക്കെ, മുട്ടയിട്ടു, വേറെ എന്തൊക്കെ ഇട്ട്?
പഞ്ചസാരയും ഏലക്കായും പൊടിച്ചിട്ട്.
പഞ്ചസാര ഏലക്കായ പൊടിച്ചിട്ടു അല്ലേ?
ഉം.
ഇനി നമുക്ക് കുറച്ച് ഉപ്പൊരു പൊടിക്കില്ല, അതുണ്ടോ?
ഉം.
ഇത്രയേ ഉള്ളൂ.
ഉം.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം കുഞ്ഞുസേ?
മിക്സ് ചെയ്യണം. ഇത് അങ്ങടും. പക്ഷാ ഇനി ഇതിൽ പാലൊഴിക്കൂ.
പാലൊഴിക്കില്ല, ഇതിന് വെള്ളം ഒഴിക്കും. ഇത് കുറച്ച് എണ്ണ ഒഴിക്കും.
വെള്ള.
നമ്മൾ സാധാരണ സൺഫ്ലവർ ഓയിലില്ലേ, അതൊഴിക്കും.
ഉം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം പറയ്, എന്ത് ചെയ്യണം?
ഉം. എനിക്കറിയില്ല.
അല്ല, നിൻ്റെ ഒരു ഐഡിയയിൽ പറ. നീ കഴി കണ്ടതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ.
ആ. മൂടി വയ്ക്കണം.
കറക്റ്റ്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കറക്റ്റാണല്ലോ. ആഹാ,
ഞാൻ ആലോചിച്ച് പറഞ്ഞ.
അല്ല, കുഞ്ഞൂസിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുഞ്ഞൂസ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. കറക്റ്റ് ഉത്തരം പറഞ്ഞു. മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് നമ്മൾ കുഴച്ച് ഇങ്ങനെ പദം വരുത്തണം. കുട്ടു വന്നു ശല്യം ചെയ്യാനായിട്ട്. കുട്ടുവിൻ്റെ മുഖം ഒന്ന് കാണിക്കാൻ പറ്റുമോ?
കാണിക്കാം.
ആ, ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് നീഡ് ചെയ്യാൻ തുടങ്ങണം.
വെള്ളം ഒഴിക്കണം.
ഏ മധുരം പോരാൻ തോന്നി, അതുകൊണ്ട് എന്ത് ചെയ്തു? അതുകൊണ്ട് കുറച്ചുകൂടി മധുരം ഇട്ടു. ഓക്കെ, ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മളിത് കുഴയ്ക്കണം. ഓക്കെ, എന്നിട്ട് കുറച്ച് എന്നിട്ട് കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ.
ഓക്കെ, കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്.
ആ. ഉം.
കയ്യിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും പറ?
കുഴയ്ക്കുമ്പോൾ ശരിയാവും.
ആ, അതന്നെ, കറക്റ്റ്.
ഒന്നുമില്ല.
ഏകദേശം നമ്മുടെ
മാവ് റെഡി.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിങ്ങനെ നീഡ് ചെയ്ത് നീഡ് ചെയ്ത് എന്ത് ചെയ്യണം?
അത് മിക്സ് ആവാനല്ലേ?
നല്ല സോഫ്റ്റ് ആവാൻ.
പിന്നെ ആ സോഫ്റ്റ് ആവാൻ തന്നെ. ഉം.
ഇതുണ്ടോ? അപ്പോൾ രണ്ടെണ്ണം അതുപോലെ എന്നിട്ട് പരത്തി എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം?
ഉം.
ഇത് വറുത്തെടുക്കാം.
ആ.
ഓക്കെ,
ആ. മുറിക്കാം.
പരന്ന മാറ്റി ഇങ്ങനെ വയ്ക്കും. അങ്ങനെ തന്നെ ഇഷ്ടം പോലെ പ്രാക്ടീസ് തുടങ്ങി. നൈസ് ഉണ്ടെങ്കിൽ.